സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്കെതിരെ പരാതിയുമായി കായംകുളത്ത് DYFI പ്രവർത്തകർ മർദ്ദിച്ച ajimon kandalloor. പരാതി നൽകിയിട്ടും കേസെടുക്കാൻ ഭിന്നശേഷി കമ്മീഷണർ തയ്യാറാകുന്നില്ലെന്ന് അജിമോൻ പറയുന്നു. എൽ ഡി എഫ് കൺവീനർ ഭിന്നശേഷിക്കാരെ അപമാനിച്ചിട്ടും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളിൽ നിഷ്പക്ഷമായി കമ്മീഷണർ ഇടപെടുന്നില്ല എന്നും ajimon kandalloor ആരോപിച്ചു.
ഡിസംബർ പതിനാറിന് കായംകുളത്ത് വെച്ച് നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച അജിമോനെ DYFI പ്രവർത്തകർ മർദ്ദിച്ചിട്ടും ഭിന്നശേഷി കമ്മീഷൻ ഇടപെട്ടില്ലെന്നാണ് ആരോപണം. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളിൽ കമ്മീഷൻ നിഷ്പക്ഷമായി ഇടപെടുന്നില്ലെന്നും ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ടെന്നും അജിമോൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇത്രയും ദിവസങ്ങൾ അതിനുശേഷം കഴിഞ്ഞു. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പഞ്ചാപകേശന്റെ ഭാഗത്തുനിന്നും ഇത് സംബന്ധിച്ച് യാതൊരു പ്രതികരണവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾക്ക് വശംവദമായി നിൽക്കാതെ നിഷ്പക്ഷമായ ഒരു സമീപനം ഇക്കാര്യത്തിൽ ശ്രീ പഞ്ചാപകേശൻ അവരുടെ ഭാഗത്തു നിന്ന് ഇനിയാണെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ടും അദ്ദേഹം ഇക്കാര്യത്തിൽ പാലിച്ച നിസ്സംഗതയിൽ ഞാൻ ശക്തമായ പ്രതിഷേധവും കൂടി അറിയിക്കുകയാണ്.
അജിമോന് മർദ്ദനമേറ്റ വിഷയത്തെ മുൻനിർത്തി L D F convener E P Jayarajan നടത്തിയ പരാമർശങ്ങളും നേരത്തെ വിവാദമായിരുന്നു. ഇതിനെതിരെ All Kerala Wheelchair Rights Federation ഈ മാസം ഇരുപത്തിരണ്ടിനാണ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷന് പരാതി നൽകിയത്. എന്നാൽ സംഘടന നൽകിയ പരാതിയിലും ഇതുവരെ നടപടികൾ ഉണ്ടായിട്ടില്ല.
ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന രൂപത്തിൽ ജയരാജന്റെ പ്രസ്താവന പിൻവലിക്കണം, മാപ്പ് പറയണം എന്ന് പറഞ്ഞ് ഭിന്നശേഷി കമ്മീഷണർക്ക് All Kerala Wheelchair Right Federation പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ മേൽ നടപടികൾ ഒന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
DYFI പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന് കായംകുളം പോലീസിൽ നേരത്തെ അജിമോൻ പരാതി നൽകിയിരുന്നു. പരാതിയിൽ DYFI മേഖലാ കമ്മിറ്റി അംഗമായ ഭരണിക്കാവ് സ്വദേശി അനൂപ് വിശ്വനാഥിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ പ്രതിയുടെ അറസ്റ്റ് ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. റിപ്പോർട്ടർ, ആലപ്പുഴ.